എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി രാജമുടിയിലെ നോബിൾ സാറിന്റെ കൃഷിയിടത്തിലാണ്. നോബിൾ സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഈ കുരുമുളക് പടർത്തിയിട്ടുള്ളത്
ഇത് പയ്യാനിയിലാണ്, പയ്യാനിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
പയ്യാനിയുടെ ഒരു ഗുണമെന്ന് പറയണത്, ഇപ്പൊ കൃഷിക്കാർക്ക് മൊത്തം ഈ കാറ്റും മഴയും കഴിഞ്ഞു കഴിഞ്ഞപ്പം ഇതിന്റെ ഒന്നും ഒരു ചുവട്ടില് ഒരു പയ്യാനിയുടെ ഇതിനും ചുവട് ഇളക്കിയത് നിങ്ങൾക്ക് കാണാൻ കഴിയല്ല.
ആ
അത് ഒട്ടും ഒലഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പണ്ട് മുരിക്ക് കാറ്റടിച്ചങ്ങ് ഒലച്ചു കഴിയുമ്പം ഇത് പിന്നെ ഒരു നൃത്തമാട്ടം പോലെ കൂടി പൊഴിഞ്ഞു ആ കേടുണ്ടാകുന്നതാണ്.
കൊടി കൊടിക്ക് രോഗബാധയുണ്ടാവും. പക്ഷെ പയ്യ പയ്യാനിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ആ ഇത് ഓരേതെങ്കിലും ഒരു പയ്യാനിയുടെ ചുവട് ഇളകിയതായിട്ട് നോക്കി.
അതുകൊണ്ടാണ് ഈ മഴക്കാലക്കാലം കാറ്റുമൊക്കെ ശക്തമായ ഒരു സമയത്ത് ഞാനിവിടെ വരികയാണ്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോഴ് പയ്യാനിക്ക് ഒരു കേടും പറ്റിയിട്ടില്ല. ഇനി പയ്യാനി മുറിക്കേണ്ട സമയമായല്ലേ?
ആ മുറിക്ക. ഇതിപ്പം പൊക്കം എത്തിയത് എല്ലാം ഒരേ പൊക്കം എത്തിയിട്ടില്ല.
ആ
ആ പൊക്കം എത്തിയത് എത്തിയതെല്ലാം നമ്മൾ മുറിക്കുന്നുണ്ട്.
ആ മുറിച്ചിട്ട് മുറിച്ചിട്ട്
മുറിച്ചിട്ട് വീണ്ടും നടു, ഇല്ലാത്തടത്ത് നമ്മൾ കൊണ്ട് നട്ടു വയ്ക്കുക, നടു അതുപോലെ വളർന്നു കയറി വരും.
ഓ മുറിച്ചിട്ട് വീണ്ടും നടാൻ പറ്റും.
ഇത്
ഇതിപ്പോ എത്ര വർഷമായതാ?
ഇത് പയ്യാനി മൂന്നാം വർഷത്തിലേക്ക് കയറിയ പയ്യാനിയാണ്.